ആ ഉദയേട്ടാ, ഇവിടെ നല്ല ഇടി മഴയാ, പെരുമഴ ഇടി. ഷോ അയ്യാ, ഞാൻ ഇപ്പൊ കേക്കാം. എന്ത് ജാതി മഴയാ. ഹരിയേട്ടൻ ഫസ്റ്റ്, ഉദയേട്ടൻ ഫസ്റ്റ്. എന്തുട്ടാ ആലോചിക്ക ആലോചിക്കല്ല. നല്ല പെരുമഴ, ഇടി, മിന്നല് മിന്നല്. അയ്യോ എനിക്ക് പേടി, എനിക്ക് പേടിയാവണ്ടേ നീ. അയ്യോ ലൈക്ക് അടിച്ചു. നിങ്ങൾ കേൾക്കണില്ല? എന്തൊക്കെ മഴയാ, കറണ്ട് പോകുമായിരിക്കും മിക്കവാറും അല്ലേ? ആ ചോറ് കഴിച്ചോ നിങ്ങള്? ഇടക്കിടക്ക് കണ്ണിങ്ങനെ പോണ മേലോട്ടില്ല, അറിയാതെ ഇങ്ങനെ നോക്കി പോവാ. അവിടെ മിന്നലെറിയണ ഞാൻ അവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. കേക്കുന്നുണ്ടോ? കേക്കുന്നുണ്ടോ? എന്താ നിങ്ങളാരും മിണ്ടാതിരിക്കുന്നത്? കാണില്ലേ? എന്നെ കാണില്ലേ? നിന്ന് ലൈവ് ചെയ്യാൻ നല്ല രസമുണ്ട്. അയ്യോ ഞാൻ പോവുക, എനിക്ക് പേടിയാന്ന്. പേടിയാവുമ്പോഴല്ല നടുവിന നടുവിനാണോ തപ്പുന്നതെന്നോ? ഏ ഇത് എന്ത് ജാതി മഴയും കാറ്റുന്നറിയാം, അല്ല ഇടി മഴയെന്നറിയാം. Thank you ഹരിയേട്ടാ. തെറ്റടാ മച്ചാനെ. അജിത്ത് ചേച്ചി ഹായ് ഫ്രണ്ട്. ഹലോ ഡാ രമണ, എന്തെല്ലാം വിശേഷം? പിന്നെ സുഖല്ലേ? ചോറൊക്കെ കഴിച്ചോ? സുഖാണോ? പിന്നെ എന്തൊക്കെയുണ്ട്? ഹരിയേട്ടനെ കഴിച്ചോ? ഉദയേട്ടനെ കഴിച്ചോ? ലാസ്റ്റിൽ ഇട്ട ഷോർട്സിന്റെ കമന്റ് ബോക്സ് ഓഫാണ്. ഓഫാണ്. ആ എന്നാ ഞാൻ ഓണാക്കാട്ടോ. നീ പേടിയാണെങ്കിൽ പിന്നെ എന്തിനാണ് ലൈവ് ഇട്ടത്? ഞാനേ ലൈവ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇമ്മാരി മിന്നല്, അതുവരെ ഇങ്ങനെ ഇടി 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 വെട്ടിക്കൊണ്ടിരുന്നു. ഇപ്പൊ അതാ പൂരല്ലേ. കേക്കുന്നുണ്ട് കേക്കുന്നുണ്ട്. കമ്പിളി പതിപ്പ് കമ്പിളി പതിപ്പ്. അതെ അതെ കേക്കുന്നുണ്ട്. കേക്ക് ഇത് എത്ര നേരം ലൈവ് ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ലേ. നിങ്ങൾക്ക് വല്ലതും കേക്കുണ്ടോന്ന് എനിക്കറിയില്ല. ചേച്ചി സാപ്പിട്ടീങ്കളാന്ന്. കഴിച്ചടാ അജിത്തെ, ഫുഡൊക്കെ കഴിച്ചിട്ടാ. അയ്യോ സത്യം പറഞ്ഞ നിന്ന് ലൈവ് ചെയ്യുന്നാട്ടോ നല്ല സുഖം. ഇങ്ങനെ ഇങ്ങനെ അനങ്ങാം, എന്തൊക്കെ ചെയ്യാം. നല്ല കറണ്ട് പോകും ഉറപ്പല്ലേ? ആ ഉറപ്പാ, ഞാൻ എമർജൻസി എടുത്ത് വെച്ചിട്ടുണ്ട് ഉദയേട്ടാ. നീ പേടിക്കണ്ട, ആര്യായിട്ടുള്ള കാലത്തോണ്ട്. നോട്ടിഫിക്കേഷൻ വന്നില്ലേ? നോട്ടിഫിക്കേഷൻ വന്നില്ല. എനിക്കിന്ന് കപ്പയും ബീഫും. ഔ ഉം. അയ്യോ അമ്മേ ഞാൻ പോവാട്ടോ, എനിക്ക് പേടിയാവുന്നുണ്ട്. നല്ല ഒച്ചയും വിളി വരുന്നുണ്ട്. പിന്നെ ഏർ കൂട്ടിന് ഒരു കോച്ചും. ആ അത് അടിപൊളി. ടീഷർട്ട് സൂപ്പർ ആണ് മുഹമ്മദ്. Thank you Muhammad ഏട്ടാ. സെറ്റ്. വിഷ്ണു വിഷ്ണു ഹായ് വിഷ്ണു ഏട്ടാ, എന്തൊക്കെയാ വിശേഷം? ചോക്ലേറ്റ് ലൈക്ക് അടിച്ചു. എടാ സബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യും. എത്ര നേരം ലൈവ് ഉണ്ട് അറിയില്ല. ചിലപ്പോ ബാക്ക് പെയിൻ വന്നാൽ ആൾക്കാർ ഇങ്ങനെയും ക്ഷീണിക്കുമോ രണ്ട് ദിവസം കൊണ്ട്? ഞാൻ ക്ഷീണിച്ചോ ഉദയേട്ടാ? ഞാൻ മെലിഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
സേതു സേതു മാധവൻ, സോറി സേതു ഏട്ടാ, ഒരു മിനിറ്റ്. സേതു ഏട്ടാ ഹായ്. എടാ സബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഞാനിങ്ങനെ ആലോചിക്കുന്ന അടു മറ്റേ അടുക്കളയിലെ തണയമ്മളിട്ടം പോയിരുന്നാലോ ആലോചിക്കാം. കാല് നിലത്ത് വെച്ചിട്ട് ഇനി ഷോക്ക് എങ്ങാനും അടിച്ചാലോ അല്ലേ? ഇനി മുതൽ നിന്ന് ലൈവ് ചെയ്താ മതി. ഉം ആ ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? എടാ മോനൂസ എന്തൊക്കെയുണ്ട്? ചേച്ചിന്റെ മോൻ എത്ര ദിവസമായിട്ടാ കണ്ടിട്ട്. ഇനിയും ഇടിയും മിന്നലും ഉണ്ടേല് നെറ്റ് ഓഫ് ആക്കിക്കോന്ന്. ലൈവ് ഇട്ടിട്ട് ഇനി അടുത്ത ഷോക്ക് അടിക്കും. ഞാൻ എന്തായാലും വിട്ടിട്ടാണല്ലോ നിൽക്കുന്നത്. നിന്ന് ചെയ്താൽ രണ്ടെണ്ണം ഗുണം. ഡാൻസും കളിക്കാം. അതെ അതെ അതെ, ഡാൻസും കളിക്കാം. ഇത് എത്ര നേരം ലൈവ് ഉണ്ടാവുന്ന എനിക്കറിയില്ല. നല്ല മിന്നലെറിയുണ്ട്, എനിക്ക് മിക്കവാറും ഷോക്ക് അടിക്കും. പോയി ഉറങ്ങിക്കോന്ന്. അതെ അതെ, ഇങ്ങനെ പോയണ ഹരി ഹാരിസ് റഹ്മാൻ. ഹരിയേട്ടാ, നിങ്ങൾക്കൊരു ഹാരിസ് റഹ്മാൻ വന്നിട്ടുണ്ട്. ഹലോ റഹ്മാനേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? ചായ ചോറ് കഴിച്ചോ? എടാ സബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. ചാച്ചി എത്ര നേരം ലൈവിൽ ഉണ്ടാവും അറിയില്ല. കടു ഉം അവിടെ എന്താ ചേച്ചി മഴ പെയ്യുന്നുണ്ടോ? എടാ അവിടെ നല്ല മഴയുണ്ട്, കാറ്റുണ്ട്, ഇടിയുണ്ട്, ഇടി മിന്നലും ഉണ്ട്. അതെ ഇടി മിന്നലും ഉണ്ട്. ചന്ദ്ര ചന്ദ്രപ്രസാദ് ഹായ് ചന്ദ്രേട്ടാ. ചേച്ചി എന്നെ മനസ്സിലായോ? മോ ആടാ, എനിക്ക് എന്റെ പേര് അറിയടാ, ഞാൻ പറഞ്ഞുതരാം. എന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. അയ്യയ്യോ എടാ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം, ഒരു മിനിറ്റ്. എന്റെ പേര് എന്റെ വായന്റെ തുമ്പത്തുണ്ട്, കിട്ടണില്ല. ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഡിന്നർ കഴിഞ്ഞോന്ന്. ഡിന്നറൊക്കെ കഴിച്ചു ഉദയേട്ടാ, കഴിച്ച്. വിൻഡോസ് ഹേയ് ഫ്രണ്ട് ഹായ് എടാ. വിട്ട് നിന്നിട്ട് കാര്യമില്ലാന്ന്. എന്തായാലും മിക്കവാറും ഷോക്ക് അടിക്കും. അടിക്കുന്നെങ്കിൽ അടിക്കട്ടെ. സൂപ്പറാണ് മഴ, അടിപൊളി മഴ. ഉദയേട്ടനെ വിളിക്കുന്നുണ്ട്. ഉദയേട്ടാ അമ്മേ ഞാൻ പറഞ്ഞുതരാം. എഡ്വിൻ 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 അല്ലടാ എന്റെ പേര്. ഇല്ല thanks എന്ന് പറയുന്നുണ്ട്. ഓക്കെ ബായ് പറയുന്നുണ്ട്. ഇത് എന്ത് പോക്കാണ് ജിനീഷ് ഏട്ടാ നിങ്ങള്. ബിബിൻ ബിബിനേട്ടാ ഹായ്. ബിബിനേട്ടാ ഹായ്. എഡ്വിൻ എഡ്വിൻ എടാ എന്റെ പേര് എനിക്ക് അറിയാം. കുറെ ദിവസം ആയില്ല കണ്ടിട്ട്, കുറെ ദിവസമായിട്ടാ കണ്ടിട്ട്. ഞാനൊരു ട്രിപ്പിലായിരുന്നു. നീ എവിടെയാണ് ചോദിക്കണം. സിനേട്ടാ ഞാൻ വീട്ടില്. എഡ്വിൻ എടാ ഞാൻ ഈ പറയുന്നതിന് മുന്നേ പറയല്ലോ ബ്ലാക്ക്. ആ അതന്നെ. മഹേഷ് ഏട്ടാ ഹായ്. മഹേഷ് ഏട്ടാ ഷോക്കടിക്കുക. കാർത്തികേയൻ കാർത്തികേട്ടാ നീ വാ ചേവായൂരിന്ന്. ഞാനിപ്പോ അവിടെയുള്ള മനുഷ്യ, നീ അങ്ങോട്ട് ചേവായൂരേക്ക് വരാനാണ്. ഞാൻ വെള്ളിമാട് കുന്നിലുണ്ട്. നീ ജിനീഷ് ഏട്ടാ അങ്ങനെ ഹായ് ഉദയേട്ടാന്ന് വിളിക്കട്ടെ. യെസ് എന്ന് പറയുന്നുണ്ട്. എഡ്വിനെ എന്നെ വിളിക്കണ്ടാറ്. Are you correct? അതെടാ നല്ല മഴ. ആ മഴയുടെ സൗണ്ട് കേട്ടിട്ട് എനിക്ക് ആ ആ നൊസ്റ്റാൾജ. നിങ്ങൾക്ക് നൊസ്റ്റ അടിച്ചോ? പോട്ടെ ജോർജേട്ടാ. എടാ സബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ട്ടോ. സബിയാ ശരി. സഫ്വാൻ സഫ്വാൻ ഹായ് എടാ സഫ്വാനെ, ചോറൊക്കെ കഴിച്ചോ? ഹലോ കോഴിക്കോട് വെള്ളിമാട് വെള്ളിമാട് ഹിൽ എന്ന് പറയുന്നുണ്ട്. കാർത്തികേട്ടാ ഞാൻ വെള്ളിമാട് കുന്നിലാണ്. ചേച്ചി ഞാൻ പോവാണ്, നാളെ മോർണിംഗിൽ ട്യൂഷൻ. ഓക്കടാ പോയിട്ട് വാടാ. ഇജെങ്കിലും നന്നായി പഠിക്ക് പഠിച്ചിട്ട് വാടാ. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. എടാ നിങ്ങളെല്ലാരും ചോറൊക്കെ കഴിച്ചോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വന്ന ഉടനെ പോവാണോ? ആര്? ആ അതന്നെ ഓരല്ലേ. ഞാൻ ഭയങ്കര ക്ഷീണിച്ചു ഉദയേട്ടാ. ഉം ആ കഴിച്ചു പറയുന്നുണ്ട്. ആ ഇത് എത്ര നേരം ലൈവ് ഉണ്ടോ അറിയോ? നല്ല ഇടി മഴ കേട്ടോ. ഞാൻ പിന്നെ എന്താ പറയാ, രണ്ട് കൽപ്പിച്ച് ലൈവ് ഇട്ട് ഇനി ഒമ്പത് മണിക്ക് ലൈവ് ഉണ്ട് എന്ന് ഒൻപത് മണിക്ക് ലൈവ് ഇടാന്ന് വിചാരിച്ചു പോയി ഓൾറെഡി. അപ്പൊ പിന്നെ എന്താണെന്നറിയോ, ലൈവ് ഇട്ട തന്നെ അങ്ങോട്ട്. ഒരു മഴ കണ്ടിട്ട് എത്രയായി ഒന്ന് കാണാൻ കൊതിയാവുന്നെന്ന്. അതെ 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 അതെ. കാർത്തികേട്ട് ഒമ്പതാമത്തെ ലൈക്ക് എടുത്ത് thank you മച്ചാനെ. ഷൗക്കത്ത്, ഷൗക്കത്തേട്ടാ ഹലോ ഷൗക്കത്തേട്ടാ, ചോറൊക്കെ കഴിച്ചു? എന്തുണ്ട് വിശേഷങ്ങൾ? അബി, അബി ഹായ് അബി. ലൈക്ക് ലൈവ് തുടങ്ങിയേ ഉള്ളൂ. മിഥുൻ, മിഥുനേട്ടാ ഹായ് മിഥുനേട്ടാ, ലൈവ് ഒക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ മിഥുനേട്ടാ. എന്തൊക്കെയാ വിഷയം? ട്യൂഷൻ ടൂർ ട്രിപ്പ് ആണോ? ഏ പഠിക്കലല്ല ചേച്ചി. ഉദയേട്ടാ ഉറക്കം വരുന്നു, പോയി ഉറങ്ങിക്കടാ. ഓക്കെ ഓക്കെ, ഇജ്ജ് ഉറങ്ങിക്കടാ, ഒന്നും വിഷയമേ അല്ലടാ. അതുകൊണ്ട് പോവാ, ബൈ ഗുഡ് നൈറ്റ്. പോയി ഉറങ്ങടാ, ടാറ്റ ബൈ ബൈ. നീ സുന്ദരിയാണല്ലോ കാണാൻ, പൊളി പൊളിയാണ്. സിനേട്ടാ എന്ത് പറ്റി? രാത്രി ഇങ്ങക്ക് കിളി പോയോ? സബ് എന്തേനി ഷോ പേര് മറന്നു. ഇപ്പൊ എനിക്കൊരു പേര് പറഞ്ഞില്ലേനു. പന്ത്രണ്ടാമത്തെ ലൈക്ക് എടുത്ത് thank you. ഒമ്പത് മണിക്ക് ലൈവ് എന്ന് ന്യൂസിൽ വന്നു, അങ്ങനെ വന്ന ആണോ? അത് ശരി, അതേതായാലും നന്നായി. സലീം, സലീമേട്ടാ ഹായ് സലീമേട്ടാ, പതിനാമത്തെ ലൈക്ക് എടാ സഭ്യത്തെ ആൾക്കാർ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. ഞാൻ ഇങ്ങനെ ഷോക്ക് അടിക്കാ ഷോക്ക് അടിച്ചു പോയിട്ടില്ലെങ്കിൽ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക. മഴ തകർക്കുവാണല്ലോ, നല്ല മഴയുണ്ട്, ഇടിയുണ്ട് ചേട്ടാ. ചേച്ചി ഞാൻ ചേട്ടനല്ല ചേച്ചിയുടെ അനിയനാണ് എന്ന് മിഥുൻ. ആ സോറി സോറിടാ മിഥുനെ, സോറിടാ മിഥുനെ, സോറി സോറി. പാച്ചു എന്ന് വിളിച്ചാ മതി. ഓക്കെടാ, പാച്ചുക്കുട്ടാന്ന് വിളിക്കാം. പാച്ചു ഹായ് എടാ മച്ചാനെ. പാച്ചു നമ്മളെ ലൈനിലൊരു പാച്ചിക്ക വരുത്തുണ്ട് കേട്ടോ. ആ പാച്ചിക്കാക്ക് പകരം ഞാൻ ഇനി പാച്ചുക്കുട്ടാന്ന് വിളിക്കേണ്ടി വരുമോ? യൂസർ ഇതാരാത്? ഹലോ പറയട്ടെ. ഹായ് എടാ, എന്തെല്ലാം വിഷയം? ഞാൻ സത്യം പറഞ്ഞപ്പോൾ നീ എന്നെ കളിയാക്കുന്നു, ഞാൻ ലൈക്ക് അടിച്ചിട്ട് പോകുന്നു. സിനേട്ടാ ഞാൻ തമാശ പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ സീരിയസ് ആക്കല്ലേ? അല്ല പാച്ചു സീരിയസ് ആക്കല്ലേ എന്ന് പറയും. ഹായ് തക്കുടു പറയുന്നുണ്ട് ശ്രീനേട്ടെ. ഹായ് ശ്രീനേട്ടാ. എന്റെ മനുഷ്യ ഞങ്ങൾ എവിടെയാണ്? എത്ര ദിവസം നിങ്ങളെയൊക്കെ കണ്ടിട്ട്? ശരിക്കും മഴ ഉണ്ടോ അതോ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഇട്ടതാണോ? ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഇട്ടിട്ട് വേണം എനിക്കിവിടെ കോപ്പിറൈറ്റ് കിട്ടാൻ. ഓ തലക്ക് വിവരമില്ലാത്ത മനുഷ്യ, നിങ്ങൾ ആരാണ് അവിടെ കൊണ്ടിട്ടത്? വേറെ എന്തല്ല, വേറെ എന്തു ചേട്ടാ, ഞാനാണെങ്കിലുണ്ടല്ലോ മസാല ദോശ കഴിച്ചു. മസാല ദോശ. My world എക്സിനെ എനിക്കറിയാം. My വേൾഡിന്റെ എക്സിനെ ഏത് മറ്റേ അശ്വതി എന്താ അച്ചു അങ്ങനെ എന്തോന്നല്ലേ ഓന്റെ, എനിക്കറിയില്ലടാ. ഫിഫ്ത്ത് ലൈക്ക് എന്റെ ആണ്. Thank you ശ്രീനേട്ടാ. ശ്രീനു ശിവരാമ പെരുമൈ തമിഴ് താനേ, ഉങ്ക തമിഴ് താനേ? എനക്ക് ഒട്ടുമേ തമിഴ് അറിയില്ല ഏട്ടാ. എന്നാലും ലൈക്കും സബ് അടിച്ചാ. ചേച്ചി ഒരു ഡാൻസ് കളിക്കുമെന്ന്. ഡാൻസ് മാത്രം മതിടാ, സീരിയസ് ആക്കാലെ, സീരിയസ് ആക്കല്ലേ ബ്രോ സിനു. ആ അതന്നെ, സീരിയസ് ആക്കല്ലേ. നമ്മള് പാച്ചു പറയുന്ന കേട്ടില്ലേ? The man വന്നിട്ട്. ഹലോടാ മച്ചാനെ. എടാ സബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ഇട്ടോ. അതാണ് ഞാനും ആ, ആലോചിക്കുന്നത്, ആരാ എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട്, അത് എനിക്കറിയില്ല എന്റെ ചോദ്യേട്ടാ. മഴക്ക് മുമ്പേ വന്നത് നന്നായി അല്ലേന്ന്. അതിനിന്റെ ഉദയേട്ട, അങ്ങക്ക് ഇവിടുത്തെ മഴ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കും, ഈ- ഈ മഴയത്താണോ ഈ ഇവിടെ ലൈവ് ചെയ്യുന്നത്? അമ്മ thank you thank you പറയുന്നുണ്ട്. അതന്നെ. ഇന്ന് ലൈവിൽ എന്താണ് ഇന്ന് ലൈവിൽ ഇന്ന് ലൈവിൽ വ്യത്യാസം ഉണ്ടോന്നോ? എന്താ ശ്രീനേട്ടാ, ബോറാണോ ലൈവ്? നിന്നിട്ടാ ഞാൻ ലൈവ് ചെയ്യുന്നത്, ഇനി അതുകൊണ്ടാണോന്ന്. ചേച്ചി ചേച്ചിയുടെ ലൈവ് എപ്പോഴാ തുടങ്ങുന്നത്? എടാ സാധാ ഒമ്പത് ഒമ്പതരക്കാ ലൈവ് ഉണ്ടാവല് കേട്ടോ. പിന്നെ എനിക്ക് ചില സാങ്കേതിക തടസ്സങ്ങളാൽ ഇന്ന് ഒമ്പത് മണിക്ക് ലൈവ് ആക്കി നല്ലത്. അല്ലാതിരുന്നാൽ എന്ത് ചെയ്തേനെ, അല്ലാതിരുന്ന എന്ത് ചെയ്തേനെ? എന്തായാലും ലൈവ് ഇപ്പൊ നിർത്തേണ്ടി വരും, ഉറപ്പാണ്. അമ്മാരി ഇടി ഇടി മിന്നലാണ്. നമുക്ക് ഇഷ്ടമുള്ളവരോട് എല്ലാം ഇങ്ങനെയൊക്കെ പറയാൻ പറ്റൂന്നേ. അങ്ങനെ പറയുമ്പോഴും മനസ്സിലൊരു സങ്കടം. സിനേട്ടാ തമാശ പറയും, ഞങ്ങൾ ഇങ്ങനെ സീരിയസ് ആക്കല്ലേ സിനേട്ടാ. ചക്കരെ നല്ല ഇടിയും. സുജാത, ഇത് അമ്മയല്ലേ? ന- നല്ല ഇടിയും ഏർ ഇന്നലും ലൈവ് കട്ട. അയ്യാ! ആ അത് ശരിയാ, ഞാൻ പോട്ടെ. അമ്മ അല്ല, ഇവിടെ ഭയങ്കര ഇടിമിന്നലും ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത്. ഓക്കെ. എടാ ഇവിടെ ഭയങ്കര ഇടിമിന്നലും കേട്ടോ. ഞാൻ പോയിട്ട് പിന്നെ വരാം കേട്ടോ. ഫോണൊക്കെ ചാർജ് ചെയ്ത് വെച്ചോളൂന്ന്. ചാർജ് ചെയ്യാൻ പോയാ ഇനി ഷോക്ക് അടിച്ച്. അവിടെ മഴ പെയ്തു, ഇവിടെ കറണ്ട് പോയി, ഇവിടെയും കെ സി ബി. ആ ആ അതെ ഒന്നിച്ചായിരിക്കും നാളെ പൊളാന്ന്. എടാ നാളത്തെ ലൈവ് ഒന്നും പറയാൻ പറ്റൂല. എന്തായാലും ഞാൻ നിർത്തുക. ഭയങ്കര ഇടിയും കാറ്റും മഴ. അയ്യോ ഓടിക്കാൻ ഞാൻ പോവാട്ടോ, എനിക്ക് പേടിയാവുന്നുണ്ട്. മിക്കവാറും ഞാൻ വല്ല ഷോക്ക് അടിച്ച് കറണ്ട് വന്ന് ചാവും. എങ്കിൽ വിട്ടോ. ഓക്കെ ഉദയേട്ടാ.